ഈ തേനീച്ച കോളനി പിരിക്കുകയാണ്. ഇത് പിരിച്ച് കുറച്ച് ദൂരേക്കാണ് കൊണ്ടുപോകുന്നത്. ഇതിപ്പോൾ നവംബർ ലാസ്റ്റായി. ഇതിപ്പോൾ അവസാന ഘട്ടമാണ് പിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കൂടുതൽ പിരിക്കാനില്ല. ഇതിൽ നിറയെ ഈച്ചകളുണ്ട്. ആറടയും ഫുള്ളതാണ്. ഇതെടുത്ത് നോക്കുന്നത് ഇതെല്ലാം റാണി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ഇതാ റാണി, ഇതിവിടെ റാണിയെ കണ്ടിട്ടുണ്ട്. ഇതിലാണ് റാണി ഉള്ളത്. ഇതാ റാണിയാണ് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് കൂടെ തന്നെ ആ സൈഡിലേക്ക് റാണി. ഒരു മിനിറ്റ്. ഇതാ റാണി ഇതിവിടെ. ഇതാ ശരി കാണിച്ചു കൊടുക്ക് റാണിനെ.
ഇവിടെ പോയോ? കാണുന്നുണ്ടോ?
ഇതാണ് റാണി. ഇതാ ഈ പോകുന്നതാണ് റാണി. ഇതാ കണ്ടില്ലേ? ഇനി റാണി ഇല്ല അടയും ഒരു മൂന്നട വേറെ എടുക്കുന്നുണ്ട്.
ഇത് പിരിക്കാൻ വൈകിക്കൊണ്ട് ഇതിൽ സെല്ല് കെട്ടുന്നുണ്ട്. ഇതാ ചെറിയ സെൽ, ഇത് റാണി സെല്ലാണ് ഈ കാണുന്നത്. ഓക്കെ, കട്ട്. നാലും രണ്ടും ആയിട്ടാണ് കൂട് വിരിച്ചത്. റാണി ഉള്ളതും ഉള്ളതടക്കം നാലട ഇത് ഇവിടുന്ന് ദൂരേക്ക് മാറ്റുക. രണ്ടട ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ രണ്ടടയും കഴിഞ്ഞ് ബാക്കിയുള്ള കാലി ഫ്രെയിം നമ്മളിതിലിട്ട് കൊടുക്കണം. മൊത്തം 6 ഫ്രെയിമാണ്. അങ്ങനെ തന്നെ 2 കാലി ഫ്രെയിം ഇതിലിട്ട് കൊടുക്കണം. ഇതിൽ നാലടയാണ്, റാണിയും നാലട ഇതിലുണ്ട്. ഇങ്ങോട്ട് പറ്റി. ഇതിൽ റാണി വിരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ അടുത്ത പെട്ടിയിൽ നിന്ന് ഒരു അട ഇട്ട് കൊടുക്കും. റാണി സെല്ല് കൊടുക്കുന്നതാണെന്ന്. റാണി സെല്ല് കൊടുത്താൽ ഒരു 2 ദിവസം കൊണ്ട് തന്നെ റാണി വിരിയും. ഇതിവിടെ അടച്ചു വെക്കാം. ഈ സ്റ്റാൻഡിലെല്ലാം ഞങ്ങൾ ചെയ്തത് ഈ ചിരട്ട റബ്ബറിൻ്റെ ചിരട്ടയാണ്. റബ്ബറിൽ പാല് എടുക്കാൻ ഉപയോഗിക്കുന്ന ചിരട്ടയാണ്. ഇത് നടുക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം അതിൻ്റെ അടിയിൽ ഗ്രീസും കരിയോലും കൂടി നല്ലോണം മിക്സ് ചെയ്ത് തേച്ച് കൊടുത്താണ്. അതുകൊണ്ട് എറുമ്പൊന്നും ഇതിലൂടെ കയറി വരില്ല. ഓക്കെ, പെട്ടി കെട്ടാൻ ഈ കണ്ണിയാണ് ഉപയോഗിക്കുന്നത്, പ്ലാസ്റ്റിക്കിൻ്റെ. അത് നല്ലോണം വലിച്ച് ടൈറ്റാക്കണം.
ഇത് പിരിച്ചു വെച്ച കൂടാണ്. ഇതിപ്പം ദൂരേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ദൂരേക്ക് എന്ന് പറഞ്ഞാൽ അധികം ദൂരം ഒന്നുമല്ല, ഒരു അര കിലോമീറ്ററൊക്കെ ഉള്ളൂ. ഇത് ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ എൻട്രൻസ് ഒരു പേപ്പർ വെച്ച് അടച്ചിട്ടുണ്ട്. ഇത് ടൈറ്റാക്കി കെട്ടണം. ഇത് കൊണ്ടുപോകുന്ന സമയത്ത് നീങ്ങിപ്പോകാൻ പറ്റില്ല. നീങ്ങിപ്പോയാൽ ഈച്ചകൾ പുറത്തിറങ്ങും, കുത്ത് കിട്ടും, ഈച്ചകൾ പുറത്ത് പോവുകയും ചെയ്യും കുറച്ച്.